നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈയൊരു റെക്കോർഡ് മലയാളത്തിലെ ഒരു നടനും അത്രയ്ക്ക് പെട്ടെന്ന് തകർക്കാൻ പോകുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ദുൽഖർ സൽമാനെ നായകനാക്കി വെങ്കി ആട്ലൂരി സംവിധാനം ചെയ്ത ചിത്രമാണ് lucky baskhar. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന ഡി ക്യു ചിത്രമെന്ന നിലയിൽ വൻ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തിന്റെ ആരാധകരും സിനിമാ പ്രേമികളും lucky baskhar എന്ന സിനിമയെ കണ്ടത്. ദീപാവലി റിലീസായി എത്തിയ ചിത്രം മികച്ച പ്രതികരണങ്ങളുമായി മൂന്നാം വാരത്തിലും മുന്നേറുകയാണ്. കഴിഞ്ഞ ദിവസം ലക്കി ഭാസ്കറിന്റെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഡി ക്യു തന്നെ പുറത്തുവിട്ടിരുന്നു. ഡി ക്യുവിന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രം കൂടിയാണ് lucky baskhar. മുമ്പ് രണ്ട് തവണ നൂറ് കോടിയുടെ തൊട്ടടുത്ത് വരെ ഡി ക്യു ചിത്രങ്ങൾ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസായ കുറുപ്പ് എന്ന സിനിമ എൺപത്തെട്ട് കോടി രൂപയോളമാണ് തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം നേടിയത്. കോവിഡ് നിയന്ത്രണങ്ങൾക്കിടയിൽ പുറത്തിറങ്ങിയ ചിത്രം കുറുപ്പ് പ്രേക്ഷകർ ഇരു കൈ നീട്ടിയുമാണ് അന്ന് സ്വീകരിച്ചത്. ഹനു രാഘവപൊടി സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ സീതാരാമം ബോക്സ് ഓഫീസിൽ തൊണ്ണൂറ്റി എട്ട് കോടി രൂപയോളം നേടിയിരുന്നു തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം. lucky baskhar നൂറ് കോടി അടിക്കുന്നതിന് മുമ്പ് വരെ ഡി ക്യുവിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയായിരുന്നു സീതാരാമം. ലക്കി ഭാസ്കറിലൂടെ നൂറ് കോടി നേടിയ ഡി ക്യു മറ്റൊരു വലിയ റെക്കോർഡ് കൂടിയാണ് നേടിയിരിക്കുന്നത്. ഒരു മലയാള നടൻ അന്യഭാഷയിൽ ലീഡ് റോൾ ചെയ്ത് നേടിയ ഏറ്റവും ഉയർന്ന കളക്ഷനാണ് ഡി ക്യു തന്റെ പേരിലാക്കിയിരിക്കുന്നത്. ഈ ഒരു റെക്കോർഡ് മലയാളത്തിലെ മറ്റൊരു നടനും അത്രക്ക് പെട്ടെന്നൊന്നും തകർക്കാൻ സാധ്യത വളരെ കുറവാണ്. തെലുങ്കിലെ സീനിയർ താരങ്ങളായ നാഗാർജുന, രവി തേജ എന്നിവർക്ക് പോലും ഇതുവരെ തെലുങ്ക് നാട്ടിൽ നൂറ് കോടി ചിത്രമില്ല. അവിടെയാണ് ഒരു മലയാള നടൻ അവരുടെ നാട്ടിൽ പോയി അവരുടെ സിനിമയിൽ അഭിനയിച്ച് ലീഡ് റോളിൽ അഭിനയിച്ച് നൂറ് കോടിയിൽ ഇടം നേടിയിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഡി ക്യു ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു റെക്കോർഡ്, അതായത് ഒരു അന്യഭാഷാ ചിത്രത്തിൽ പോയി ലീഡ് റോളിൽ അഭിനയിച്ച് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്ന ഈ ഒരു റെക്കോർഡ് മറികടക്കാൻ സാധിക്കുന്ന മറ്റൊരു മലയാള നടൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.